എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ റോഡിൻ്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരം. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചാപ്പാറ ഗുരുശ്രീ മങ്ങാട്ടുപാടം റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗാന്ധിയനായ നൌഷാദ് പുല്ലൂറ്റാണ് സമരം നടത്തിയത്. ഉച്ചതിരിഞ്ഞ് ആരംഭിച്ച സമരം വൈകിട്ട് 6 മണിയോടെ അവസാനിച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തുടർ സമരങ്ങൾ നടത്തുമെന്ന് നൌഷാദ് പുല്ലൂറ്റ് പറഞ്ഞു.
അസഹിഷ്ണുതയുള്ള ഭരണാധികാരികൾക്കെതിരെ സഹിഷ്ണുതയോടെ സമരം ചെയ്യാൻ എന്നും മഹാത്മാഗാന്ധി നിർദ്ദേശിച്ച ഗാന്ധി മാർഗമാണ് ഏറ്റവും ഉചിതമായൊരു സമരമാർഗം. ഇനി 14-ാം വാർഡിലെ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഗാന്ധി മാർഗ സത്യാഗ്രഹം, 3.5 മണിക്കൂർ ഗാന്ധി മാർഗ സത്യാഗ്രഹത്തിന് ഞാൻ തയ്യാറായിട്ടുള്ളത്. വർഷങ്ങളായി ഈ റോഡ് തകർന്ന് ആകെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിൽ വീണ് പരിക്ക് പറ്റുകയും അപകടങ്ങൾ പറ്റുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നതായി കണ്ടിട്ടില്ല. വാർഡിൻ്റെ പ്രതിനിധിയായാലും നഗരസഭാ ഭരണാധികാരികളായാലും ഇത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പോകുന്നു. അത്തരമൊരവസ്ഥയിലാണ് ഇത്. എനിക്ക് തന്നെ ഒരുപാട് തവണ ഇവിടെ വീണ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു അപകടമാണ് എന്ന് ഞാൻ മുന്നിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി, അല്ലാതെ നഗര ഇനി വാർഡ് പിടിക്കലിനോ നഗരഭരണം നേടുന്നതിനോ അല്ല, ഇതിനു വേണ്ടി ജനങ്ങൾക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അത് എത്രയും പെട്ടെന്ന് അധികാരികളെ കൊണ്ട് കണ്ണു തുറപ്പിച്ച് ഈ റോഡ് ശോചനീയാവസ്ഥ പരിഹരിച്ച് സുഗമമായ യാത്രയ്ക്ക് വേണ്ടി തയ്യാറാക്കുക എന്നുള്ളതിന് വേണ്ടി മാത്രമാണ് ഇന്നത്തെ സത്യാഗ്രഹം. ഇതൊരു സൂചന മാത്രമാണ്. ഇനി ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മറ്റു ഗാന്ധിയൻ സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യത്തുള്ളൂ.